ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ് ഡേയിൽ ഒന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൃപാസനം പോയ യാത്രയും വിശേഷങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ഓഗസ്റ്റ് പതിനഞ്ചെന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ എന്നത് കൂടാണ്ട് ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് മാതാവിൻ്റെ സ്വർഗാരോപണം ദിവസം കൂടിയാണ്. ഞങ്ങൾ രാവിലെ ഇവിടുന്ന് അഞ്ചരയ്ക്ക് പോയി ഒരു ഏഴ് മണിയൊക്കെ അവിടെ ചെന്നു കേട്ടോ. എന്നിട്ട് ഒരു ചായയും ചെറിയ വിശപ്പാ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായയും കടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടോ, സമോസയും പത്തിരിയൊക്കെ ആയിട്ട് വാങ്ങിച്ച് കഴിച്ചേ. എന്നിട്ട് നേരെ പള്ളിയിലോട്ട് പോയിട്ടോ. അപ്പോഴേക്കും അവിടെ പള്ളിയിലെ ആൾക്കാർ ആവുന്നതേ ഉള്ളൂ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. പിന്നെ റോഡിൽ സെക്യൂരിറ്റീസ് ഉള്ളത് കാരണം നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെ പള്ളിയിൽ കയറി. അപ്പോൾ അപ്പോൾ ഞാൻ എപ്പോഴും കൊന്തമാല വാങ്ങിക്കാറ് ഇവിടുന്നാണ്. അപ്പോൾ ഞാൻ പള്ളിയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ കൊന്തമാല എടുത്ത് വാങ്ങിക്കൊണ്ട് പോയി. അപ്പം എന്നിട്ട് അകത്ത് കൊണ്ടുപോയി അതൊന്ന് മൂത്ത് പ്രാർത്ഥിപ്പിക്കാനോട് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ വാങ്ങിക്കൊണ്ട് കയറുന്നത്. അപ്പോൾ ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് അവിടെ പതാകയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. പിന്നെ കുർബാനയൊക്കെ കൂടി അതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോഴും നല്ല തിരക്കായി കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം അത്ര തിരക്കില്ലായിരുന്നു. പക്ഷെ ചെന്ന് കഴിഞ്ഞ ശേഷം നല്ല തിരക്കായി മാറി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോന്നു കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന നേരം ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ആൾക്കാർ തിരിച്ച് വന്ന് കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അത്ര നല്ല തിരക്കായി മാറിയേ. പിന്നെ ഞങ്ങൾ ഇതേ കുറച്ച് കാശ് രൂപ വാങ്ങേണ്ടത് കാശ് രൂപയൊക്കെ വാങ്ങി പിന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലത്തേക്ക് അരി അരയ്ക്കാൻ അരിയൊക്കെ അരച്ച് വെച്ച് ഇപ്പോൾ രാവിലെ ദോശയും മുട്ടക്കറിയായിരുന്നേ. അപ്പം ചിലപ്പം പിള്ളേർ ഇതുപോലെ ഗീ റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുവേ. അപ്പോൾ ഒരാൾക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തേ, ഒരാൾക്ക് ദോശ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഗീ റോസ്റ്റും ദോശയും മുട്ടക്കറിയായിരുന്നു രാവിലെ കഴിക്കാനായിട്ട്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഇപ്പോൾ ചോറും കറി ആണെങ്കിൽ രാവിലെ റെഡി ആവുന്ന കാരണം ബാക്കി സമയമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമേ. അങ്ങനെ ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി കൊച്ചു സ്കൂളിൽ പോയതിന് ശേഷം ഞാനും അപ്പൂസുള്ള പിന്നെ അപ്പോൾ അപ്പൂസിനും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിച്ചതിന് ശേഷം പിന്നെ കിട്ടുന്ന സമയത്ത് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയും. അപ്പം ഒരു പഴയ സാരി ഇരുന്ന് ഞാനേ, അപ്പോൾ ഞാനതെടുത്ത് പാൻറ്റ് തയ്ക്കുവാണ് കേട്ടോ. അത്ര പെർഫെക്റ്റായിട്ട് തയ്ക്കാനൊന്നും അറിയില്ലെങ്കിലും എനിക്ക് തയ്ക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. മീൻസ് നമുക്ക് നമ്മുടെ വേണ്ടതെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പാൻറ്റ് കുഴപ്പമില്ലാണ്ട് തയ്ക്കും, അല്ലാണ്ട് ടോപ്പും തയ്ക്കും. പക്ഷേ അതിന് എന്നാലും അങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ല ആവാറില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും അത് പെർഫെക്റ്റായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ അത് നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത് വെച്ചാൽ അവിടെ നമുക്ക് വീണ്ടും തിരുത്തി നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ പറ്റാവുന്നതൊക്കെ എല്ലാം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരുവേ. പിന്നെ കുറച്ച് നേരം ചെടികളുടെ അടുത്തൊക്കെ പോയി നോക്കും. അപ്പം അതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ എന്തെങ്കിലും മാറ്റാണെങ്കിൽ മാറ്റി വെച്ചും നടാനുണ്ടെങ്കിൽ നട്ടും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചു അതിൻ്റെ അടിയിൽ ചുമ്മാ ഒരു ഡിസൈൻ കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഫാബ്രിക് മാർക്കർ പെന്നെ കൊണ്ട് ചുമ്മാ ഒരു ഡിസൈൻ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പാൻറ് സെറ്റാക്കി അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം.